എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ സിനിമാ ലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഈ സിനിമയിലെ Empuraan എന്ന സിനിമയിലെ ഏതാനും ഭാഗങ്ങൾ കാണാം. വരുന്ന ദിവസങ്ങളിൽ റിലീസ് ചെയ്യാനിരിക്കുന്ന Empuraan എല്ലാ സിനിമാ പ്രേമികളും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മലയാള ചിത്രമാണ്. ഏകദേശം 400 കോടി രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന ഒരു ചിത്രമാണെന്ന് ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ്. Mohanlal, Prithviraj, Sukumaran, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ് എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അതുകൂടാതെ ഹിന്ദി, ഇംഗ്ലീഷ് സിനിമാ ലോകത്തിലെ പല പ്രമുഖ നടന്മാരും പങ്കെടുക്കുന്ന ഒരു ചിത്രമാണ്. പൃഥ്വിരാജ് സുകുമാരനാണ് സംവിധാനം ചെയ്യുന്നത്. 2025 മാർച്ച് 27-ന് തിയേറ്ററുകളിൽ എത്താനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. മോഹൻലാൽ ഫാൻസുകൾ പോലും ചിത്രം റിലീസിന് മുൻപേ തന്നെ ടിക്കറ്റ് ബുക്കിംഗ് ഇത്ര ഹിറ്റാകുമെന്ന് പ്രതീക്ഷിച്ച് കാണത്തില്ല. എല്ലാ കണക്ക് കൂട്ടലുകളും തിരുത്തി എഴുതിക്കൊണ്ടാണ് ഇന്ത്യൻ സിനിമയുടെ നെറുകയിലേക്ക് Empuraan പ്രവേശിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വിദേശ റൈറ്റ്സും റെക്കോർഡ് തുകയ്ക്ക് വിൽക്കപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം സിനിമയുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നതും ചർച്ചാ വിഷയമായി തീർന്നിട്ടുണ്ട്. സാധാരണയായി ഇപ്പോൾ ഇറ്റലിയിലെ കാര്യമെടുക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് നമ്മൾ പോകുമ്പോൾ പരമാവധി ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് ഒരു 10 രൂപയിൽ അധികമായിരിക്കത്തില്ല. എന്നാൽ ഈ സിനിമയ്ക്ക് Empuraan 16-20 യൂറോയിൽ ടിക്കറ്റുകൾ വിൽക്കപ്പെടുന്നു. എന്നിരുന്നാലും ഈ ചിത്രം മോഹൻലാലിൻ്റെ അഭിനയ പ്രകടനവും പൃഥ്വിരാജിൻ്റെ സംവിധാനവും കാണാനായി ആരാധകർ പണം പുല്ലടേ എന്ന് പറഞ്ഞ് ടിക്കറ്റുകൾ വാങ്ങുന്നു. വല്ലപ്പോഴുമല്ലേ ചാകര വരുന്നത്, അതിനാൽ ആ വില കൊടുത്ത് പോകുന്നതിൽ തെറ്റു പറയാനില്ല. പണ്ടൊക്കെ ഞാൻ സിനിമ കാണുമ്പോൾ ചിന്തിക്കുമായിരുന്നു, എങ്ങനെയാണ് ഇതുപോലെ നല്ല കഥകൾ രചിക്കുന്നത് എന്ന്. എന്നാൽ പിന്നീട് എനിക്ക് മനസ്സിലായി പലതും ഇംഗ്ലീഷ് സിനിമകളിൽ നിന്ന് കോപ്പിയടിച്ച് മലയാളവത്കരണം ചെയ്തവയാണെന്ന്. ഇന്നത്തെ പല സിനിമകളുടെയും ഇതിവൃത്തം, കഥാപാത്രങ്ങളുടെ സ്വഭാവം എല്ലാം എഴുത്തുകാരൻ്റെ മനസ്സിൽ ഉയരുന്ന ആശയങ്ങളുടെയും സ്വപ്നങ്ങളുടെയും പ്രതിഫലനമാണ്. അവ ഒരുപക്ഷേ ജീർണിച്ചതാകാം, ആശയങ്ങളായിരിക്കാം. അതുകൊണ്ടാണ് പല സംഭവങ്ങൾ കേൾക്കുമ്പോൾ സിനിമയിലെ പോലെ തന്നെ തോന്നുന്നത്. പ്രത്യേകിച്ച് ചില കൊലപാതകങ്ങൾ എടുത്തു നോക്കുമ്പോൾ ചില സിനിമയിൽ കാണുന്നത് പോലെ തന്നെയാണ് അവർ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത്. സിനിമയിലെ പോലെ പുറത്തും അനുകരിക്കാൻ ശ്രമിക്കുന്നു. ചിന്തകളെ ഉണർത്താൻ സിനിമ ഒരു ഉത്തമ മാർഗമാണ്. എന്നാൽ അതിൻ്റെ സ്വാധീനവും സമൂഹത്തെ സ്വാധീനിക്കുന്ന തിന്മയും ഒരു ബാധ്യതകളായിട്ടാണ് പലപ്പോഴും മാറുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വവും ഏറ്റെടുക്കുവാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം മറക്കരുത്. സിനിമകളിലെ അക്രമരംഗങ്ങൾ പലപ്പോഴും ജീവിതത്തിലും സ്വാധീനിക്കാറുണ്ട്. ആയതിനാൽ അവ വിവാദങ്ങൾക്കിടയാകാറുണ്ട്. അടുത്തിടെ ഇറങ്ങിയ ഒരു ഇന്ത്യൻ സിനിമയെ ഏറ്റവും കൂടുതൽ അക്രമരംഗങ്ങളുള്ള ചിത്രമെന്ന് വിലയിരുത്തി ഞെളിഞ്ഞ് നടക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. അതായത് ബെസ്റ്റ് വയലൻസ് ചിത്രം. സിനിമ സമൂഹത്തിൽ എത്രത്തോളം ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് യുവാക്കളിൽ അത് സ്വാധീനം കൊണ്ടുവരുന്നു. Lucifer-ന്റെ രണ്ടാം ഭാഗമായിട്ട് Empuraan എന്നതിൻ്റെ അർത്ഥം തന്നെ ചക്രവർത്തിക്കും ദൈവത്തിനുമിടയിൽ ഒരു സ്ഥാനം എന്നാണ്. എല്ലാം പരിഹരിക്കാൻ പറ്റിയ ഒരു മഹാവ്യക്തിത്വം, അതാണ് സിനിമയുടെ ആ ഇതിവൃത്തത്തിൽ പറയുന്നത്. സാമ്പത്തിക രാഷ്ട്രീയ കുറ്റകൃത്യങ്ങളുടെ അധോലോകം, അതിൻ്റെ നേതാവായി സ്റ്റീഫൻ നെടുമ്പള്ളി, ഒരു ഖുറേഷി അബ്രാമിൻ്റെ കഥാപാത്രം ഭാവനാപരമായ രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു ചിത്രമായിരിക്കും Empuraan. പലരും ഇതുപോലെയുള്ള സാങ്കല്പിക ചിന്തകൾ എഴുതിത്തള്ളുമ്പോൾ അവയ്ക്ക് ഭാവനാലോകത്തിൽ മാത്രമേ സ്ഥാനമുണ്ടാകുകയുള്ളൂ. ലോകമെമ്പാടുമുള്ള എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് യുദ്ധം, അക്രമം ഇല്ലാത്ത ഒരു സുന്ദര ലോകം. എന്നാൽ സിനിമയിൽ അക്രമരംഗങ്ങൾ വിചിത്രമായി ചിത്രീകരിച്ച ശേഷം അതിനെ ഏതാനും സംഭവങ്ങളിൽ അനുകരിക്കപ്പെടുമ്പോൾ അതിനെതിരായി നാം വാദിക്കുന്നത് ചിലപ്പോൾ വിരോധാഭാസമായിട്ട് തോന്നാം. ചിന്തകളെ ഉയർത്തിക്കെട്ടിപ്പടുക്കാൻ സിനിമ ഒരു ഉത്തമ മാർഗമാണ്. എന്നാൽ അതിൻ്റെ സ്വാധീനവും അതിൻ്റെ ബാധ്യതകളും ഉൾക്കൊള്ളണം. ജനാധിപത്യവും നിയമവ്യവസ്ഥയും എന്നും നിലനിൽക്കണം. ഉത്തമമായ വശങ്ങളിലേക്ക് ഉയരണം. പുതിയ സന്ദേശങ്ങളും പുതിയ കണ്ടുപിടുത്തത്തിനും ഉതകുന്ന സിനിമകൾ വരണം. നല്ല ഉത്തേജനം നൽകുന്ന സിനിമകൾ ഉണ്ടാകണം. സിനിമകൾ മനസ്സിനെ തണുപ്പിക്കുന്നതും രസിപ്പിക്കുന്നതുമാകണം. കാരണം അതാണ് നല്ല സിനിമയുടെ ആത്മാവ്. ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങളിൽ നിന്ന് ഒരു സമയം മാറുന്ന ഒരു ചിരി ഉയർത്താൻ ഒരു നല്ല ഹാസ്യചിത്രം മതിയാകും. അതുപോലെ മനസ്സിന് ശാന്തിയും സന്തോഷവും നൽകുന്ന ഹൃദ്യമായ കഥകളോ മനോഹരമായ ദൃശ്യങ്ങൾ നിറഞ്ഞ ഫിലിമുകളോ ഒരുപാട് സുഖം പകരും. നല്ല സംഗീതം, മികച്ച അഭിനയം, മനോഹരമായ തിരക്കഥ എന്നിവയൊന്നിച്ച് ഒരു മികച്ച സിനിമയെ സൃഷ്ടിക്കണം. പ്രേക്ഷകർക്ക് ആശ്വാസവും സന്തോഷവും നൽകുന്ന സിനിമകളാണ് സർവ്വലോകത്തും ജനപ്രിയമായി മാറിയിട്ടുള്ളത്. മലയാളത്തിൻ്റെ അഭിമാനമുയർത്തുന്ന പുതുമകളുള്ള ഒരു സിനിമയായി Empuraan എന്നും വിജയിക്കട്ടെ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യുക. IndianXclusive, exclusive discoveries of the world.